Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൻ്റെ പത്താം വാക്യം ഒന്ന് വായിക്കട്ടെ. ആകയാൽ നിങ്ങൾ ഈ പ്രവൃത്തികളെയൊക്കെയും ചെയ്യുകയും ഞാൻ അധികാലത്തും ഇടവിടാതെയും നിങ്ങളോട് സംസാരിച്ചു വന്നിട്ടും നിങ്ങൾ കേൾക്കാതിരിക്കുകയും ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറയാതിരിക്കുകയും ചെയ്യുകൊണ്ട് എൻ്റെ നാമം വിളിച്ചിരിക്കുന്നതും നിങ്ങൾ ആശ്രയിക്കുന്നതുമായ ഈ ആലയത്തോടും നിങ്ങളോടും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ സ്ഥലത്തോടും ശീലോവോട് ചെയ്തതുപോലെ ഞാൻ ചെയ്യും. വീണ്ടും അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം കൂടെ വായിക്കട്ടെ. നിങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീം ദേശത്തുനിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെയും ഞാൻ അധികാലത്തും ഇടവിടാതെയും പ്രവാചകന്മാരായ എൻ്റെ സകലദാസന്മാരെയും നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചു വന്നു. എന്നിട്ടും എന്നെ കേട്ടനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ അവർ ദുശാഠ്യം കാട്ടി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ അധികം ദോഷം ചെയ്തു. അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം കൂടെ വായിക്കട്ടെ. എൻ്റെ വാക്ക് കേട്ടനുസരിക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെയും നടക്കുവിൻ എന്നീ കാര്യമത്രേ ഞാൻ അവരോട് സംസാരിച്ചത്. ഇതിനോട് ചേർന്ന് അൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യം കൂടെ വായിക്കട്ടെ. ദൈവം, യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ അവൻ ഭൂമിയെ വിളിക്കുന്നു. ദൈവം ഇടവിടാതെയും അധികാലത്തും ഉദയം മുതൽ അസ്തമനം വരെയും തൻ്റെ ജനത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിലേക്ക് നോക്കിയാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ കഴിയും. പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പറയുന്ന ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. അങ്ങനെ ഉദയം മുതൽ അസ്തമാനം വരെ തൻ്റെ പ്രവൃത്തികളിലൂടെ മാത്രമല്ല തൻ്റെ സൃഷ്ടികളിലൂടെ ദൈവം ജനത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവേൻ, സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവേൻ എന്നാണ് കർത്താവ് പറയുന്നത്. ഇവിടെ അതിൻ്റെ യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം വായിച്ചത്, നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുക എന്ന് ജനത്തോട് വളരെ താഴ്മയോടെ പറയുന്ന ഒരു കർത്താവിൻ്റെ ശബ്ദം, നിങ്ങൾ എന്നെ അനുസരിച്ച് നടക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് കൂടെ വസിക്കും. അതാണ് എനിക്കിഷ്ടമുള്ളത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ കർത്താവ് ഞാൻ അവരുടെ നടുവിൽ വസിക്കേണ്ടതിന് എനിക്കൊരാലയമുണ്ടാക്കുവാൻ പറഞ്ഞ കർത്താവ് എൽ ഏത് കാലത്തും ആ തൻ്റെ വാസം തൻ്റെ ജനത്തിൻ്റെ മധ്യത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പുതിയ നിയമവിശ്വാസികളായ നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്ന് വാസം ചെയ്യും, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആ കർത്താവ് തൻ്റെ ആത്മാവിനാൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ധൈര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് തന്നിട്ടുണ്ട്. എങ്കിൽ കർത്താവ് പറയുന്നത്, എൻ്റെ വാക്ക് കേട്ടനുസരിക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെയും നടക്കുവിൻ. വീണ്ടും വീണ്ടും ഈ ഒരു ബുദ്ധി ഉപദേശം കർത്താവ് തൻ്റെ ജനത്തിന് നൽകുന്നത് തൻ്റെ ഹൃദയത്തിൻ്റെ ആ വേദന തൻ്റെ ജനത്തോട് പങ്കുവയ്ക്കാൻ, തൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. തൻ്റെ ജനം ഒരിക്കലും നശിച്ചു പോകരുതെന്ന് ദൈവം നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ആഗ്രഹിക്കുന്നു. എൻ്റെ അടുക്കലേക്ക് വരുവീൻ, എൻ്റെ ശബ്ദം കേട്ടനുസരിക്കുവീൻ, എന്നോട് ചേർന്ന് നടക്കുവീൻ എന്ന് വളരെ തീക്ഷ്ണതയോടെ കർത്താവ് വിളിക്കുകയാണ്. കർത്താവിൻ്റെ ആ ഹൃദയവേദനയ്ക്ക് നാം ഇന്ന് പകൽക്കാലം ചെവി കൊടുക്കുമോ? ഇവിടെ അൻപതാം സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ ഒരു ഭയനിർദ്ദേശമാണ് പറയുന്നത്. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിക്കുവാൻ ആരും ഉണ്ടാകുകയില്ല. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ഏത് കാലത്തും ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ നടപ്പിനെ ക്രമപ്പെടുത്തുക. ചില വ്യാജ വാക്കുകളിൽ ആശ്രയിച്ച് ഞങ്ങൾ ദൈവത്തോട് അടുത്തിരിക്കുന്ന ജനമെന്ന് അവകാശവാദം ഉന്നയിക്കുവാനല്ല, ഹൃദയംഗമായി ദൈവത്തോട് അടുത്തിരിക്കുവാൻ, ദൈവകൽപ്പനകളെ കൂടുതലായി മനസ്സിലാക്കി ആ ദൈവത്തിൻ്റെ രക്ഷയിൽ സന്തോഷിക്കുന്നവരായി ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് പൂർണ്ണമായും കീഴ്പ്പെടാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.